മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബികളും തബൂക്ക് യുദ്ധം കഴിഞ്ഞിട്ട് മടങ്ങി വരികയായിരുന്നു. ആ സമയത്ത് അവരുടെ കൂടെ മുനാഫിക്കീങ്ങളിൽപ്പെട്ട ആളുകളുണ്ടായിരുന്നു. സഹാബിയായിട്ട് തന്നെ, പക്ഷെ മുനാഫിക്കാണ് അവർ. ഓക്കെ, സഹാബിന്റെ പുറംചട്ടയിൽ ഉള്ളിൽ മുനാഫിക്കിനെ വിശ്വാസം കൊണ്ട് നടക്കുന്ന രണ്ട് വ്യക്തികളുണ്ടായിരുന്നു. അവർ പറഞ്ഞു, നമ്മളെ കൂട്ടത്തിൽ ഖിറാഅത്ത് ചെയ്യുന്ന ആളുകളുണ്ട്, അവരാണെങ്കിൽ വയറ് നിറയെ ഭക്ഷിക്കാനും പേടിത്തൊണ്ടന്മാരും ആണ് എന്ന് അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. ശരിക്കും അത് റസൂലുള്ളാഹിനെ കുറിച്ചും സഹാബികളെ കുറിച്ചുമാണ് പറഞ്ഞത്. അപ്പോൾ ഇത് കേട്ടിട്ട് കൂട്ടത്തിലുണ്ടായ ഔഫ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു എന്ന സഹാബി അവരോട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് വളരെ മോശമാണ്, നിങ്ങൾ മുനാഫിക്കാണെന്ന് എനിക്കറിയാം, ഞാൻ ഇത് റസൂലുള്ളാഹിന്റെ അടുത്ത് പോയി പറയാൻ പോവാണെന്ന് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പോയി പറയാൻ വേണ്ടി പോയപ്പം ഓൾറെഡി തങ്ങൾക്ക് അള്ളാഹു വഹി ഇറക്കി കൊടുത്തിട്ടുണ്ട് ഈ കാര്യം. അതിനെക്കുറിച്ച് രണ്ടായത്ത് ആ സമയത്ത് സൂറത്ത് തൗബയുടെ രണ്ടായത്തും ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് മുനാഫിക്കുകളായ ആളുകൾ നേരെ റസൂലുള്ളാഹിന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, തങ്ങളെ നമ്മൾ തമാശക്ക് പറഞ്ഞതാണ്, നമ്മൾ കാര്യമാക്കി പറഞ്ഞതല്ല, നമ്മളോട് പൊറുക്കണമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഈ ആയത്ത് അള്ളാഹു സൂറത്ത് തൗബയുടെ 65-ാമത്തെയും 66-ാമത്തെ ആയത്തും അന്ന് ഇറക്കിയത്. വലൈൻ സാൽത്തഹും ലയഖൂലുന്ന ഇന്നമാ കുന്ന നഖൂദു വനൽഅബു ഖുൽ അബില്ലാഹി വആയാതിഹി വറസൂലിഹി കുൻതും തസ്തഹസിഊൻ ലാ തഹ്തസിറു ഖദ് കഫർതും ബഅദ ഈമാനികും ഇൻ നഅഫു അൻ ത്വായിഫത്തിൻ മിൻകും നുഅസ്സിബ് ത്വായിഫതൻ ബിഅന്നഹും കാനൂ മുജ്രിമീൻ. റസൂലുള്ളാഹിനോട് പറയാണ്, തങ്ങൾ അവരോട് ഈ കാര്യത്തെപ്പറ്റി ചോദിച്ചാൽ അവർ പറയും ഞങ്ങൾ തമാശ പറഞ്ഞ് കളിക്കുക മാത്രമായിരുന്നു. അപ്പോൾ തിരിച്ചങ്ങോട്ട് അവരോട് പറയാ, റസൂൽ അങ്ങോട്ട് അവരോട് പറയാ, അള്ളാഹുവേയും അവന്റെ ദൃഷ്ടാന്തങ്ങളെയും അവന്റെ റസൂലിനെയാണോ നിങ്ങൾ പരിഹസിച്ചു കൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ഒഴിവുകളൊന്നും പറയേണ്ട ആവശ്യമില്ല. വഖദ് കഫർതും ബഅദ ഈമാനിക്കും, വിശ്വാസത്തിന് ശേഷം നിങ്ങൾ അവിശ്വസിച്ചു, വിശ്വാസത്തിന് ശേഷം നിങ്ങൾ അവിശ്വസിച്ചു. നിങ്ങളിൽ ഒരു വിഭാഗത്തിന് നാം മാപ്പ് നൽകുകയാണെങ്കിൽ മറ്റൊരു വിഭാഗത്തിന് അവർ കുറ്റവാളികൾ ആവുകയും നാം അവർക്ക് ശിക്ഷ നൽകുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മാപ്പില്ല എന്നർത്ഥം. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു വലിയൊരു പോയിന്റ് ഉണ്ട്, അതാണ് ഇന്നത്തെ ക്ലാസ്.
അള്ളാഹു പറയുന്നുണ്ട്, ഖദ് കഫർത്തും ബഅദ ഈമാനിക്കും, നിങ്ങൾക്ക് ഈമാൻ കിട്ടിയതിനു ശേഷം നിങ്ങൾ അവിശ്വസിച്ചു എന്ന്. അപ്പൊ ഇവര് അള്ളാഹുവിനും റസൂലുള്ളാഹിനെയും പരിഹസിക്കുകയാണ് ചെയ്തത്, അല്ലെ? അള്ളാഹുവിന്റെ വഹീനെയും മുത്തുനബി തങ്ങളെയും ഒക്കെ പരിഹസിച്ചിട്ട് ഒരു തമാശ രൂപത്തിൽ സംസാരിക്കുക ചെയ്തത്. നമ്മൾ പലരും ഈമാൻ കിട്ടിയിട്ട് കുഫറിലായി പോകുന്ന സാഹചര്യത്തിൽ പെടാറുണ്ട്. ഇബ്ലീസ് ഈ കാഫിർ എന്ന് പറയുന്നത് അള്ളാഹുവിനെ അറിഞ്ഞിട്ടും വിശ്വസിക്കാതിരിക്കുന്നവരാണ്. നേരെ മറിച്ച് അവിശ്വാസി എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ വിശ്വാസമില്ലാത്ത ആളെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അമുസ്ലിം എന്ന് പറയുമ്പോൾ അവർക്ക് അള്ളാഹുവിനെ കുറിച്ച് അറിയില്ല, ഇസ്ലാമിനെ കുറിച്ചൊന്നും അറിയില്ല. അറിയാതെ അവർ വേറെന്തൊക്കെയോ വിശ്വസിച്ച് നടക്കുന്നവരാണ്. അവർക്ക് ചിലപ്പോൾ മാപ്പുണ്ടാവും, കാരണം അവരൊന്നും അറിയാതെ, ദീനിനെ കുറിച്ച് അറിയാതെ നടക്കുന്നവരാണ്. നേരെ മറിച്ച് അറിഞ്ഞിട്ട് അവിശ്വസിക്കുന്ന കൂട്ടത്തിൽ പെട്ടതാണ് ആര്? ഇബ്ലീസ്, അല്ലെ? ഇബ്ലീസിന് അള്ളാഹു ഉണ്ടെന്നുള്ള സത്യം അറിയാം, ദീൻ സത്യമാണെന്ന് അറിയാം, എന്നിട്ട് അവൻ അംഗീകരിക്കുന്നില്ല. അതേപോലെയാണ് നമ്മൾ ചിലവർ. അതാണ് ഈ ആയത്തിന്റെ പ്രത്യേകത. അത് കഫർത്തും ബഅദ ഈമാനിക്കും. നമുക്ക് ദീനുണ്ട്, വിശ്വാസമുണ്ട്, പക്ഷെ ചില സന്ദർഭങ്ങളിൽ നമ്മൾ ദീനിനെ കളിയാക്കുന്ന പ്രവർത്തികൾ നമ്മളിൽ നിന്ന് വരാറുണ്ട്.